ഇപ്പോ ഞങ്ങൾ പ്രധാനമായും മുന്നോട്ട് വെച്ച വിഷയം,
അതിന്
6 ദിവസത്തിലധികമായി ജയിലിൽ കഴിയുന്ന രണ്ട് കന്യാസ്ത്രീ സഹോദരിമാർ, അവരെ എത്രയും പെട്ടെന്ന് ജയിൽ വിമോചിതമാക്കുക എന്നുള്ളതായിരുന്നു പ്രൈം അജണ്ട. അതോടൊപ്പം തന്നെ ഞങ്ങളിന്ന് കൊടുത്ത നിവേദനത്തിൽ വളരെ കൃത്യമായി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവരെ ഈ തരത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചും പോലീസ് സ്റ്റേഷനിൽ വെച്ചും അകാരണമായി പീഡിപ്പിക്കുകയും മാനസികമായും ഒരു പരിധിവരെ ശാരീരികമായി പീഡിപ്പിക്കുകയും ചെയ്ത Bajrang Dal പ്രവർത്തകർക്കെതിരായി കേസെടുത്ത് അന്വേഷണ നടപടികൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട് എന്നതും വ്യക്തമായി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന്, ഇത്രയും ദിവസമായി ജാമ്യം ലഭിക്കാതെ പല കാരണങ്ങളുടെ പേരിൽ ജയിലിൽ കഴിയുന്ന ആ പാവപ്പെട്ട രണ്ട് സഹോദരിമാരുടെ വിമോചനം എത്രയും പെട്ടെന്ന് ഉറപ്പുവരുത്തുക, അതോടൊപ്പം അവർക്ക് നീതി ലഭ്യമാക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഈ കേസിനെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചും പോലീസ് സ്റ്റേഷനിൽ വെച്ചും പോലീസിന്റെ സാന്നിധ്യത്തിൽ അകാരണമായി ഇവരെ പീഡിപ്പിക്കുകയും ഈ കള്ളക്കേസെടുക്കുകയും ചെയ്തതടക്കമുള്ള നടപടികളെ സംബന്ധിച്ചുള്ള അന്വേഷണവും ഈ Bajrang Dal പ്രവർത്തകർ ഉൾപ്പെടെയുള്ള അവർക്കെതിരായി കേസെടുത്ത് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമടക്കം ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ചർച്ചയിൽ അത് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം പ്രൈം കൺസേൺ നമ്മൾ രേഖാമൂലം നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ പ്രൈം കൺസേൺ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഞങ്ങൾ ആ ഡിമാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് അവരെ ജയിൽ വിമോചിതമാക്കാൻ NIA കോടതിയിലേക്ക് പോയാൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കോടതിയിലേക്ക് കേസ് വിചാരണയിലേക്ക് പോയാൽ മാസങ്ങളും വർഷങ്ങളും എടുക്കും ഈ പാവപ്പെട്ട സഹോദരിമാർക്ക് ബെയിൽ കിട്ടാൻ. അതുകൊണ്ട് ഇപ്പോ ഞങ്ങൾക്ക് മറ്റേതെങ്കിലും സങ്കുചിതമായിട്ടുള്ള ഒരു താല്പര്യവുമില്ല. എത്രയും പെട്ടെന്ന് അവരെ ജയിൽ വിമോചിതമാക്കുക. ഗവൺമെന്റ് തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇവിടെ നേരത്തെ ശ്രീ ആന്റോ ആന്റണി സൂചിപ്പിച്ചു, ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞു, നൺസ് ആർ ഇന്നസെന്റ്, അവർ നിരപരാധികളാണ്. ആ നിരപരാധികളായവരെ പീഡിപ്പിക്കുന്നു, അവരെ ഹരാസ് ചെയ്യാൻ പാടില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് ജാമ്യം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഈ കേസ് NIA കോടതിയിലേക്ക് വിട്ടത് നടപടിക്രമങ്ങളുടെ ലംഘനമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി മാത്രമേ, സംസ്ഥാന ഗവൺമെന്റിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റാണ് അന്തിമ അനുമതി കൊടുക്കേണ്ടത് NIA കോടതിയിലേക്ക് കേസ് റെഫർ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്. ആ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ഏകപക്ഷീയമായി കേസ് വിട്ട നടപടി ശരിയല്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച വാദഗതി ബഹുമാനപ്പെട്ട മന്ത്രി അംഗീകരിച്ചു. അതിനുമപ്പുറത്തേക്ക് ഈ കേസ് ഭാവിയിൽ, അതാണ് ഈ കാര്യത്തിൽ ഗവൺമെന്റിന്റെ സഹായം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കേസിന്റെ FIR റദ്ദു ചെയ്യുന്നതുൾപ്പെടെ, ഈ കേസിലെ FIR റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ 2-3 ആവശ്യം ഞാൻ പറയും, FIR റദ്ദു ചെയ്യണമെന്ന ആവശ്യം, ഈ അകാരണമായി കേസെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ അന്വേഷണം, അതിന്മേലുള്ള നടപടിക്രമങ്ങൾ, അവരെ ആക്രമിച്ചവർക്കെതിരായിട്ടുള്ള നടപടി, ഇവരുടെ ജയിൽ വിമോചനം, ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള കൃത്യമായ നടപടികൾ ഉണ്ടാകണമെന്നതടക്കമുള്ള വിഷയങ്ങൾ ഗൌരവതരത്തിൽ ദേശീയ തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ AICCയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനം, അതിന്റെ റിപ്പോർട്ട് ഞങ്ങൾ ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞു.
വിജയ്,
നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു. തീർച്ചയായും ഒരു കാര്യം ആവർത്തിച്ചു പറയുന്നു, UDF ഈ കാര്യത്തിലെടുത്ത മുൻകൈ പ്രവർത്തനം ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും AICCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal ഉൾപ്പെടെയുള്ള കോൺഗ്രസ് ഹൈക്കമാൻഡും അതിനോടൊപ്പം തന്നെ അവിടുത്തെ മുൻ മുഖ്യമന്ത്രി അടക്കമുള്ള അവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വം.
അവിടുത്തെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ്,
ഇന്ന് പലരും ചോദിക്കുന്നത് കേട്ടു, ശ്രീ ജോർജ് കുര്യൻ ചോദിക്കുന്നത് കേട്ടു, കോൺഗ്രസുകാരെവിടെ പോയി? ഞങ്ങൾ മെനങ്ങാന്ന് അവിടെ പോയപ്പോൾ ഞങ്ങളോടൊപ്പം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, മുൻ മുഖ്യമന്ത്രി, അവിടുത്തെ നിയമസഭാംഗമായിട്ടുള്ള മോത്തിലാൽ വോറയുടെ മകൻ, ദീർഘകാലം MLA ആയിട്ടുള്ള അരുൺ വോറ അടക്കമുള്ള കോൺഗ്രസിന്റെ മുഴുവൻ നേതൃത്വവും ഞങ്ങളോടൊപ്പം ജയിലിലുണ്ടായിരുന്നു, മുഴുവൻ സമയവും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
മുൻ മുഖ്യമന്ത്രി.
ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ ഏകോപിപ്പിച്ചത് സത്യത്തിൽ അവിടുത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയാണ്, Chhattisgarh ഇലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയാണ്. അവർ ജയിലിൽ വന്നു, എല്ലാ സംവിധാനവും ഒരുക്കി 100% അവർ ഈ പ്രശ്നത്തിൽ നമ്മളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ സഹായവും അഭിഭാഷകരെ ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ഞങ്ങൾ വളരെ വ്യക്തമാണ്, ക്ലിയറാണ് ഈ കാര്യത്തിൽ. അതുകൊണ്ട് പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടൽ വളരെ ഇഫക്റ്റീവായിരുന്നു, ടൈംലി ആയിരുന്നു. ആ ടൈംലി ആയിട്ടുള്ള ഇന്റർവെൻഷന് ഫലമുണ്ടാകും എന്ന പ്രതീക്ഷ ഇപ്പോഴും ഞാൻ 100% പറയുന്നില്ല.
അല്ല, ഇന്ന് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ വിമർശിച്ചത് കോൺഗ്രസും UDFും സമരം നടത്തിയാണ് ഈ വിഷയം ഇത്രത്തോളം സങ്കീർണമാക്കി തീർത്തത്.
ഒരു സമരവും ഞങ്ങൾ നടത്തിയില്ലല്ലോ. ഞങ്ങൾ എവിടെയാണ് പ്രതിഷേധിച്ചത്? ഞങ്ങൾ പ്രതിനിധി സംഘം അവിടെ 12:30-ക്ക് ഞങ്ങൾക്ക് അനുമതി നൽകി. രാഷ്ട്രീയ വിവേചനം കാണിച്ചതാരാ? ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് 12:30 അനുമതി നൽകി. അത് 1:30 മണിക്കായി മാറ്റി ജയിൽ സന്ദർശനം. 1:30 മണിക്ക് വിളിച്ചു പറയും നിങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിയില്ല, അടുത്ത ദിവസം കാണാൻ കഴിയുമെന്ന് പറയുന്നു. അതേസമയം തന്നെ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി അടക്കമുള്ള BJPയുടെ പ്രതിനിധി സംഘത്തിന് ജയിലിൽ സന്ദർശിക്കാനുള്ള അനുമതി കൊടുക്കുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ അവിടെ പോയത്, ഗേറ്റിൽ പോയത്. ഞങ്ങൾ എന്നിട്ട് ഒരു സമരവും ചെയ്യില്ല, സമരം ചെയ്യുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിനകം തന്നെ സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രി വന്ന് ഇടപെട്ടിട്ടാണ് ഞങ്ങൾക്ക് അവർ രണ്ടുപേരെയും കാണാനുള്ള അവസരമുണ്ടായത്. സമരം കേരളത്തിൽ രൂപപ്പെടും, സംശയം വല്ലതും ഉണ്ടോ? തിരുവസ്ത്രത്തോടുകൂടി രണ്ട് കന്യാസ്ത്രീ സഹോദരിമാർ 6 ദിവസമായി മനുഷ്യക്കടത്തെന്ന് പറയുന്ന പ്രാകൃതമായ ക്രൈം, കുറ്റകൃത്യം ചെയ്തു എന്നതിന്റെ പേരിൽ FIR എടുത്ത് കൽത്തുറുങ്കിലടച്ചാൽ പ്രതിഷേധമുയരുക സ്വാഭാവികമാണ്, അത് കേരളത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് അതൊന്നുമല്ല ഈ പ്രശ്നം വഷളാക്കിയത്. പ്രശ്നം വഷളാക്കിയത് ഇതുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളിലേക്കൊന്നും ഈ കാര്യത്തിലൊരു ശുഭപര്യവസാനം ഉണ്ടാകട്ടെ എന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല.
ഓക്കെ, മറ്റൊരു
ഏതായാലും ഇന്നത്തെ നടപടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്.
ഇന്ന് നമ്മൾ ആഭ്യന്തരമന്ത്രിക്ക് കൊടുത്ത നിവേദനത്തിൽ അഞ്ച് പോയിന്റുകളാണ് കൃത്യമായി ആവശ്യപ്പെട്ടത്.
ജാമ്യം കിട്ടിയോ?
ഒന്ന്, withdraw the case falsely charged against them and release them from jail immediately. 2, order a fair, independent and time bound enquiry into the incident. 3, ensure the rights and dignity of the arrested individuals are fully protected. 4, curb the misuse of anti corruption laws and hold accountable those who instigated and supported this wrongful arrest. ഈ 5 കാര്യങ്ങളാണ് ഞങ്ങൾ കൊടുത്ത നിവേദനത്തിലുള്ളത്.